കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി ഹാപ്പി വാലന്റൈൻസ് ഡേ. മുപ്പത്തഞ്ച് പേര് മുപ്പത്തിനാല് ലൈക്കും, ഏകദേശം മുപ്പത് ലൈക്ക് നേരത്തെ ഉണ്ടായിരുന്നതാണ്. വിജയലക്ഷ്മി, വിജയലക്ഷ്മിയാണ് പേര്. ഓ, അതാണ് ലക്ഷ്മി വിജയ്. ഞാൻ അതുപോലെ ഓർക്കാതെ ലക്ഷ്മി വിജയ് തന്നെയാണ് വായിച്ചത്. വിജയലക്ഷ്മി. നിരാശയുള്ളവർ എന്നെയും മീരയും മനസ്സിൽ ധ്യാനിക്കുക, എല്ലാം ശരിയാകും. അതന്നെ അതന്നെ. ബൈ, പിന്നെ വരാം കുട്ടാ, രാത്രി കാണാം. നമ്മളിങ്ങനെ നിരാശയായിട്ട് ശോകമായിട്ടിരുന്നാൽ നമ്മളെയൊന്നും ആർക്കും വേണ്ടാതാവും. നമ്മളങ്ങ് ഇടിച്ചു കയറിയാലേ ഉള്ളൂ. ഇന്നും എന്നെ என்ன செய்ய போகிறாள் அன்பே அன்பே, என்னென்னவோ இன்னும். ഓക്കെ മീര, ഞാനിപ്പോ okay player player bye bye bye. കാര്യങ്ങൾ നടക്കട്ടെ. Okay bye all. Dhanya, ഒന്നര കറക്റ്റ് ഒന്നരയ്ക്ക് ഞാൻ നിർത്താം. മുപ്പത്തിനാല് മുപ്പത്തിനാല്, thirty four is to thirty four ratio. അപ്പൊ അങ്ങനെയായി. രഞ്ജു പ്ലേ ഓക്കെ. ധന്യ പ്ലെയറിന് ഉറക്കം വന്നു. അതെ, ഈ സമയത്തൊക്കെ ഒന്ന് റെസ്റ്റ് വേണ്ടേ? റെസ്റ്റ് കഴിഞ്ഞിട്ട് ഫാമിലിയോടൊന്ന് പുറത്തു പോകാനുള്ളതാണ്. എൻ്റെ ഇവിടെയൊക്കെ ഞാൻ കാക്കറി പീക്കറി വെച്ചിട്ട് എൻ്റെ എൻ്റെ അണ്ടകടാശങ്ങളെല്ലാം കുറേ ഉണ്ട്. കണ്ടോ, എൻ്റെ ഈ സോഫയിൽ കുറേ ഉണ്ട്. അതാണ് ഞാൻ എങ്ങനെ ഇരിക്കുന്നത്. വൈകിട്ട് സമയം മാറ്റിയല്ലേ? അതെ ധന്യ. അപ്പൊ നമുക്ക് ജോയിൻ ലൈവ് ഉണ്ട്. ജോയിൻ ലൈവ് ഉള്ളപ്പം ജോയിൻ ലൈവ് പതിനൊന്ന് മണിക്ക്, പതിനൊന്ന് പതിനൊന്നരയൊക്കെ ആവുന്നു. പിന്നെ ഒരു മണി രാവിലെ എണീക്കുന്നില്ല. അപ്പൊ വീട്ടില് തട്ടാൻ തുടങ്ങി. ഇത് മാറ്റി മാറ്റി പതിനൊന്ന് മണി പത്തര ടൈം തന്നതിന് ശേഷം ഒരു മണി വരെ പോകുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അത് വേറെ. സോ അപ്പൊ എല്ലാം മാറ്റി. അഷ്റഫ് എന്തോ ഇത് ധന്യ ലൈവ് ഇത് കഴിഞ്ഞ് ജോയിൻ ലൈവ് നോക്കുമ്പോൾ പ്ലേ ചെയ്യണോ? പ്ലേ അത് ജോയിൻ ആയാലേ കിട്ടുള്ളൂ. ധന്യ, ഞാനിവിടെ വൈൻഡപ്പ് ചെയ്ത ധന്യക്ക് ലൈവ് ഇടാൻ പറ്റുമോ? ലൈവ് ഇടുന്നുണ്ടോ? ലക്ഷ്മി, സ്നേഹം കിടക്കയിൽ അവസാനിക്കുന്നില്ല, സ്നേഹം ശവക്കുഴി വരെ തുടരുന്നു. അത് തന്നെ അത് തന്നെ അത് തന്നെ ലക്ഷ്മി, ശവക്കുഴി വരെ ഉണ്ടാവും. ജെറിയുടെ എന്തോ വീഡിയോ വന്നു, നോട്ടി നോ വന്നു. എന്നാ പിന്നെ ഞാൻ അല്ല, കുറെ പേര് കാണുന്നുണ്ടല്ലോ. എന്ത് കുറെ പേര് ഇനി ഒരു ദിവസം ആകാൻ ലൈവ്. ഓക്കെ ഓക്കെ തന്നെ, ഓക്കെ ഓക്കെ.
Okay Dhanya, okay okay friends. അപ്പൊ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്താൽ, പുതിയ മെമ്പേഴ്സ് ആരെങ്കിലും ഇത് കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ രാത്രി ഏഴരയ്ക്ക് നമ്മൾ ഒരു പിടി കുസൃതി ചോദ്യമായിട്ട് ലൈവ് ഉണ്ടാകും. അടിപൊളി അടിപൊളി ഫണ്ണി ലൈവാണ്. അവിടെ യൂസും ഉണ്ട്. എവിടെയുണ്ട് യൂസു? യൂസുഫ് ഇവിടെ വരുന്നില്ല. വരുമോ എന്നറിയില്ല. ആ, അതെ അതെ അതെ. ഹായ് ഫ്രണ്ട്സ്, കുറേ പേര് മെമ്പേഴ്സ് ഉണ്ട്. ഇത് ഇപ്പോൾ കമന്റ് കാണുന്നില്ല, കമന്റ് വരുന്നില്ല. കുറേ പേര് ഇപ്പൊ മെമ്പേഴ്സ് കൂടുന്നുണ്ട്, പക്ഷെ ആർക്കും കമന്റ് ഇല്ല. ടീ ലൈവ് ഉണ്ടോ ടീച്ചർ? ടീ ലൈവ് ഇനി സമയമില്ലല്ലോ. അപ്പൊ നമുക്ക് ഏഴരയ്ക്കുള്ള ലൈവ് വരാം. ഇപ്പൊ നാപ്പത്തിമൂന്ന് പേരുണ്ടല്ലോ, നാപ്പത്തിമൂന്ന് പേര് അമ്പത്തിമൂന്ന് പേര് എനിക്ക് കാണുന്നുണ്ട്. പക്ഷെ കമന്റ്സ് ഒന്നുമില്ല, കമന്റ്സ് ഇല്ല, ലൈക്ക് ഇല്ല. ഫ്രണ്ട്സ്, പൊതു മെമ്പേഴ്സിന് ഓൾവേസ് welcome. അപ്പോൾ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യാൻ ഞാൻ ധന്യയായി രമ്യയാവും. അതെ, ഇപ്പൊ നാൽപ്പത്തിമൂന്ന് പേരെ കാണുന്നു.